മനോരാജ്യം സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ തീർച്ചയായിട്ടും നല്ലൊരു ചിത്രം, നല്ലൊരു കുടുംബ ചിത്രം.
മനോരാജ്യം.
നമ്മളൊട്ടും പ്രതീക്ഷിച്ചില്ല. ആ, ഇന്ന് ഒരുപാട് ചിത്രങ്ങൾ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഞാൻ ഏത് കാണുമെന്നുള്ള ഒരു കൺഫ്യൂഷനായിരുന്നു. പക്ഷേ ആ, അവസാനം ഒരു ലാസ്റ്റ് ടൈമിലും ആ ഒരു സിനിമ കാണാൻ വേണ്ടി കയറിയത്.
ആ.
അപ്പോൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു ആ, മികച്ച ചിത്രം. ആ, ജി ജി പി എന്നറിയപ്പെടുന്ന ഗോവിന്ദ് പത്മസൂര്യയുടെ കരിയർ ബെസ്റ്റ് ബെസ്റ്റ് പെർഫോമൻസ് തന്നെയാണ് ഈ ഒരു ചിത്രം. ആ, തീർച്ചയായിട്ടും പ്രണയത്തിന് പ്രണയം എന്ന് മാ- മാത്രം പറഞ്ഞ് ഒതുക്കേണ്ടതല്ല.
ഇതൊരു പ്രണയ ചിത്രമാണോ? പ്രണയ ചിത്രം.
ഏഹ് നമ്മുടെ ഏഹ് സ്നേഹത്തിന്റെ ആഴം വീണ്ടും മനസ്സിലാക്കി തരുന്ന രീതിയിലുള്ള ഒന്ന്.
ഇത്
ഇതിൽ അഭിനയിച്ചിരിക്കുന്ന പുതുമുഖമായിട്ടുള്ള രഞ്ജിത മേനോൻ എന്ന് പറയുന്ന ഏഹ്, ന- നായിക പുതുമുഖം ആ- ആണെന്ന് തോന്നുന്നു.
എനിക്ക് തോന്നുന്നു ഈ ചിത്രം ഷൂട്ട് ചെയ്തേക്കണേ ഈ ചിത്രം ഷൂട്ട് ചെയ്തേക്കണത് പുറത്താണല്ലോ, വിദേശത്ത്.
അതേപോലെ തന്നെ അതിന്റെ അനിയത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഏഹ് അത് വിദേശ രാജ്യമായ ഓസ്ട്രേലിയയിലാണ്.
ഓക്കെ ഓക്കെ.
ആഹ് ഓസ്ട്രേലിയ ആ ഒരു ഭംഗി, ദൃശ്യ ഭംഗി ഒപ്പിയെടുത്തിട്ടുണ്ട് ഈ ഒരു ചിത്രത്തിൽ.
ഈ പ്രേക്ഷകർ ആ
പക്ഷേ സാധാരണ നമ്മൾ ഓരോ വിദേശ രാജ്യങ്ങളിലെ ചിത്ര ആഹ് ചിത്രം എന്നുള്ള രീതിയിൽ വരാറുണ്ട് പല പടങ്ങളും. പക്ഷെ അതിന് ക- ആ, കഥക്ക് പ്രാധാന്യം ഉണ്ടാകാറില്ല. പക്ഷെ ഈ ഒരു ചിത്രം കഥക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് തന്നെ നല്ല ദൃശ്യഭംഗി നമുക്ക് ആഹ് കാണിച്ചു തരുന്ന ഒരു ചിത്രമാണ്. റഷീദ് പാറക്കൽ എന്ന് പറയുന്ന സംവിധായകൻ, പുതുമുഖ സംവിധായകന്റെ ഒരു മികച്ച ചിത്രം. ആ, നവാസ്, അതേപോലെ തന്നെ ആ, നമ്മുടെ ആ, വ- അങ്ങനെ ഒരു ഒരുപാട് ഏ, പേര്, അതേപോലെ തന്നെ, ഏ, ഗോകുലൻ ഒക്കെ നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഇല്ലെങ്കിൽ കൂടിയും ആ, പുതുമുഖങ്ങൾക്ക് ഒരു ഒരുപാട് പേർക്ക് പ്രാധാന്യം നൽകിയിട്ടുണ്ട്. അവരെല്ലാവരും നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഒരു ലാഗും ഇല്ലാതെ നല്ല രീതിയിൽ തന്നെ അണിയിച്ചൊരുക്കിയിട്ടുണ്ട് റഷീദ് പാറക്കൽ.
പ്രേക്ഷകർക്ക് ഇത് ആസ്വദിക്കാൻ പറ്റുമോ?
പ്രേക്ഷകർക്ക് തീർച്ചയായിട്ടും ഫാമിലിക്ക് വന്ന് ആസ്വദിക്കാൻ പറ്റും.